ഇന്ന് കോഴിക്കോടുള്ള എസ് എം സ്ട്രീറ്റിൽ വന്നാൽ ഏതൊക്കെ കടയിലാണ് നല്ല ഓഫറിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നതെന്നും അതേപോലെ തന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ അതിന് ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയാൽ അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ തന്നെ നമുക്ക് എസ് എം സ്ട്രീറ്റിലേക്ക് എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മിട്ടായി തെരുവിൽ എത്തിയാൽ നമുക്ക് ഒരുപാട് കടകൾ കാണാൻ പറ്റും ചുറ്റിലും. അപ്പോൾ ശനി ഞായറൊക്കെയാണ് നിങ്ങൾ വന്നെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കുറേ തെരുവോര കച്ചവടക്കാരെ കാണും. പക്ഷെ ഞാൻ വന്നിരുന്നത് തിങ്കളാഴ്ചയാണ്, എന്നാലും ഇവിടെ കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ വാവ് പറയണ കടയിൽ നല്ല ഓഫറിന് തന്നെ നമുക്ക് ചെരുപ്പുകളൊക്കെ മേടിക്കാൻ പറ്റും കേട്ടോ. പിന്നെ സൺഡേ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ സൺഡേ മാർക്കറ്റിലേക്ക് ഒന്നും പോകാൻ പറ്റിയില്ല കേട്ടോ എനിക്ക്. അപ്പോൾ കണ്ടോ, ദാ ഇതേപോലെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ തെരുവിൽ ഒരുപാട് കുട കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ. കുട കച്ചവടം ചെയ്യുന്നുണ്ടായിരുന്നു കണ്ടോ. ഇതാ ഇതേപോലെ ഇവരുടെ കയ്യിൽ നിന്നൊക്കെ നമുക്ക് പൈസ കുറവിന് തന്നെ കുട വാങ്ങാൻ പറ്റും. അതേപോലെ നമുക്ക് ഇവിടത്തെ പറ്റിയിട്ട് ഇവിടുത്തെ നെഗോഷിയേറ്റ് ചെയ്ത് സാധനങ്ങൾ വാങ്ങാൻ പറ്റുമോ പറയുകയാണെങ്കിൽ നമുക്ക് ശനി ഞായർ വന്നാൽ നമുക്ക് ഇവരുടെ പൈസ കുറച്ച് തരാൻ തരാൻ ചോദിച്ചാൽ അവരൊരിക്കലും തരാനില്ല. തിങ്കളൊക്കെ വന്ന് ചോദിക്കുകയാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കുറച്ച് ഒരു ഇരുന്നൂറ് രൂപയുടെ സാധനങ്ങളൊക്കെ ഒരു നൂറ്റിയമ്പത് രൂപക്കൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സ് കച്ചവടക്കാരുണ്ട്. ഈ കാണുന്ന ബാഗുകളൊക്കെ ഉണ്ടില്ല, അതിനൊക്കെ നൂറ്റിയമ്പത് രൂപ ഇരുന്നൂറ് രൂപ ഒക്കെയാണ് കേട്ടോ. പിന്നെ കണ്ടോ ഇതേപോലെ കിഡ്സിന് വേണ്ട സാധനങ്ങളും നമുക്കിവിടെ പൈസ കുറവിന് കിട്ടും. ഈ ഒരു ഇതാണ് നമ്മുടെ സൺഡേ മാർക്കറ്റ് കേട്ടോ. അവിടെ നല്ല പൈസ കുറവിന് തന്നെ സാധനങ്ങൾ വാങ്ങാൻ പറ്റും. പിന്നെ അതാ ഇങ്ങനെ പോന്നാലേ കണ്ടോ ഇവിടെ ഇങ്ങനെ ഷെഡ് കെട്ടിക്കാണ്ട് അവർ പാൻറ്റും അതുപോലെ ഷർട്ടൊക്കെ നൂറ്റിയമ്പത് രൂപക്കൊക്കെ വിൽക്കണ കാണാൻ പറ്റും. അവിടെ നിന്നൊക്കെ പൈസ കുറവിന് വാങ്ങാം. അത് ഈ കാണുന്ന ഡ്രസ്സുകളൊക്കെ കണ്ടില്ല, അമ്പത് രൂപ നൂറ് രൂപ അങ്ങനെയൊക്കെ ആയിട്ട് പൈസ വരുന്നത്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ വന്നാൽ നമുക്കിതേപോലെ ഫ്രൂട്ട്സ് കഴിക്കാണ്ട് ആൾക്കാർ കാണാൻ പറ്റും. ഇതാണ്ട് ഞാവൽ പഴമാണ്. ഇവിടെ നമുക്ക് നാട്ടിൽ നിന്ന് വാങ്ങുന്നേക്കാളും പൈസ കുറവിന് വാങ്ങാൻ പറ്റും. എഴുപത് രൂപയായിരുന്നു ഇവിടുത്തെ അര കിലോ ഞാവൽപ്പഴത്തിൻ്റെ പൈസ കേട്ടോ. ഇതേപോലെയുള്ള ഡ്രസ്സ് കടക്കാരിൽ നിന്ന് നമുക്ക് ഡ്രസ്സുകൾ നല്ല പൈസ കുറവിന് തന്നെ വാങ്ങാനും പറ്റും കേട്ടോ. കണ്ട് ഞങ്ങളത് ഇവരുടെ കയ്യിൽ നിന്ന് അര കിലോ ഞാവൽപ്പഴം എഴുപത് രൂപയ്ക്ക് വാങ്ങിയത് കേട്ടോ. അത് നല്ല ഞാവൽപ്പഴം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ നമുക്ക് പൈസ കുറവിന് തന്നെ വാങ്ങാൻ പറ്റും. അതേപോലെ തന്നെ റംബൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പൈസ കുറവിന് തന്നെ നമുക്ക് കിട്ടും. ഞങ്ങൾ വന്ന സമയത്ത് കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഷെഡ് കെട്ടിക്കാണ്ട് കടക്കാരൊക്കെ ഉണ്ടായിരുന്നു. അധികം അവർ വിൽക്കുന്നത് ഡ്രസ്സുകളൊക്കെ കേട്ടോ. അതേപോലെ നാല് ടോപ്പ് അഞ്ഞൂറ് രൂപ അങ്ങനെയൊക്കെ നമുക്ക് കിട്ടും. ഒരു ചെരുപ്പിന് നൂറ്റിയമ്പത് രൂപ അങ്ങനെ പൈസ കുറവിന് കിട്ടും കേട്ടോ. ഈ കാണുന്ന കടയിലൊക്കെ കണ്ടില്ലേ, ഈ കാണുന്ന ബക്കറ്റുകൾക്കൊക്കെ പൈസ കുറവുണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഒരു ഓഫറിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. ഇങ്ങനെ നമുക്ക് കുട്ടിക്ക് വേണ്ട ടോയ്സും പൈസ കുറവിന് നമുക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ വന്നാൽ അവരെ കുട വിൽക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കുട വാങ്ങാനും പറ്റും. പിന്നെ ഇതാ ഇങ്ങനെ നമ്മൾ നടക്കുമ്പോൾ ഇവിടെ ഒരുപാട് കടകളൊക്കെ കാണാൻ പറ്റും കേട്ടോ.
പിന്നെ ഇവിടെ ചെരുപ്പുകൾക്കൊക്കെ നല്ല പൈസ കുറവാണ് കേട്ടോ. ഇവിടെ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപക്കൊക്കെ നമുക്ക് ചെരുപ്പുകൾ കിട്ടും. ഈ കാണുന്ന കടയിലെ എല്ലാ സാധനങ്ങൾക്കും ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഈ കാണുന്ന ആ ഒരു ചെടിച്ചട്ടിക്കൊക്കെ നമ്മളതിൻ്റെ അകത്ത് കയറിയപ്പോൾ കണ്ടോ, ഇവിടെ ഫുള്ളുള്ള സാധനങ്ങൾക്ക് പതിനഞ്ച് ഇരുപത്തഞ്ച് മുപ്പത് രൂപ ആ സാധനം ആ ഒരു വിലക്കുള്ള സാധനങ്ങളേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഇവിടെ നിന്ന് എൻ്റെ അനിയന് ഒരു ലൈറ്റും പത്ത് രൂപയ്ക്കൊരു ലൈറ്റും പിന്നെ ഞാനൊരു ചീപ്പും വാങ്ങിയത് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ പോന്നാലും കണ്ടോ, ഇവിടെ ഒരുപാട് കൊട അതേപോലെ തന്നെ പെൺകുട്ടികൾക്ക് വേണ്ട ഡ്രസ്സുകളൊക്കെ കിട്ടുന്ന കടകളും കാണാൻ പറ്റും. പിന്നെ അവിടെ ഒരു ഓർണമെൻറ്റ്സ് കിട്ടുന്ന കടകളും ഉണ്ട് കേട്ടോ. അതായത് ചെറിയൊരു തെരുവ് കച്ചവടക്കാർ വിൽക്കുന്നുണ്ട് കണ്ട്, ഇതേപോലെ കമ്മല മാല അതൊക്കെ വിൽക്കുന്നുണ്ട്. അമ്പത് രൂപ എഴുപത് രൂപ അതൊക്കെ കേട്ടോ അതിൻ്റെ പൈസ വരുന്നത്. പിന്നെ ഇങ്ങനെ പോന്നാൽ നമുക്ക് ഇവിടെ ഒരുപാട് കടകൾ കാണാൻ പറ്റും. മിഠായി തെരുവിൽ അധികമായിട്ടുള്ളത് ചെരുപ്പുകൾക്ക് ഡ്രസ്സുകൾക്കാട്ടോ നല്ല ഓഫർ കിട്ടുന്നത്. അതേപോലെ തന്നെ ചെരുപ്പ് കടയിൽ നിന്നൊക്കെ വേറെ അല്ലാതെ നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ് നമ്മുടെ ചെടിച്ചട്ടികളൊക്കെ നല്ല പൈസ കുറവിന് തന്നെ കിട്ടും കേട്ടോ. ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപക്കൊക്കെ നമുക്കിവിടെ ചെരു ചെടിച്ചട്ടികളും കിട്ടും. കണ്ടോ, ഈ കാണുന്ന ചെടിച്ചട്ടികൾക്കൊക്കെ ഇരുപത്തഞ്ച് രൂപയാട്ടോ, ഇരുപത്തഞ്ച് അമ്പത് രൂപ കേട്ടോ ഈ കാണുന്നത് മുഴുവനും.